നാളെ മകരവിളക്ക്. ഭക്തിസാന്ദ്രമായി ശബരിമല സന്നിധാനം. സന്നിധാനവും പരിസര പ്രദേശങ്ങളും മകരസംക്രമ പൂജയ്ക്കും മകരജ്യോതി ദർശനത്തിനുമായുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും ശ്രീകുമാർ ചേരുന്നു.
ഇപ്പോൾ ശബരിമല ക്ഷേത്ര നട ഉച്ചപൂജയ്ക്ക് ശേഷം അടച്ചിരിക്കുകയാണ്.
ശ്രീകുമാർ, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
എന്നാൽ പോലും 18-ാം പടി കയറാൻ ഭക്തജനങ്ങളെ അനുവദിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ 18-ാം പടിക്ക് താഴെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. ഈ നീണ്ട നിര രാവിലെ മുതൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട്, അതായത് പുലർച്ചെ മുതൽ തന്നെ ഭക്തജനങ്ങളുടെ ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഫ്ലൈ ഓവറും അതുപോലെ തന്നെ ഈ പറയുന്ന 18-ാം പടിക്ക് താഴെയുമൊക്കെ ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ പോലും ഭക്തരെ കയറ്റിവിടുന്നതിൽ, അതായത് മല കയറുന്നതിൽ ചെറിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഏതാണ്ട് 50,000 ഭക്തജനങ്ങൾ, അയ്യപ്പ ഭക്തരെ മാത്രമേ മല കയറാൻ അനുവദിക്കുകയുള്ളൂ. അതും വെർച്വൽ ക്യൂ വഴിയാണ്. എന്നാൽ നാളെ 40,000-മായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 11:30-ക്ക് ശേഷം, നാളെ രാവിലെ 11:30-ക്ക് ശേഷം ഭക്തജനങ്ങളെ, അയ്യപ്പ ഭക്തരെ 18-ാം മല കയറാൻ അനുവദിക്കുകയില്ല. ഇന്ന് ഇപ്പോൾ ശുദ്ധിക്രിയകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ തുടങ്ങിയതാണ്. ഇന്നലെ പ്രാസാദ ശുദ്ധിക്രിയയും ഇന്ന് ബിംബശുദ്ധിക്രിയയും കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ നടയെല്ലാം അടച്ചിരിക്കുന്നത്. ഇനി 3 മണിക്കാണ് നട തുറക്കുക. ഇന്ന് സാധാരണ പൂജകൾ മാത്രമേ ഉള്ളൂ. സാധാരണ പോലെ പൂജകൾക്ക് ശേഷം, ദീപാരാധനയ്ക്ക് ശേഷം രാത്രി 10:40-ന് ഹരിവരാസനം ചൊല്ലി 11 മണിക്ക് നട അടയ്ക്കുന്ന ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. നാളെ പുലർച്ചെയാണ് മകരസംക്രമ പൂജ നടക്കുക. നാളെ പുലർച്ചെ 2 മണിക്ക് നട തുറക്കും. 2:46-നാണ് മകരസംക്രമ പൂജ. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഈ മകരസംക്രമ പൂജ നടക്കുക. കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേക ദൂതൻ വശം കൊടുത്തുവരുന്ന നെയ്യ് അഭിഷേകം ചെയ്യുകയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. എന്നിട്ട് നട അടയ്ക്കില്ല. വീണ്ടും ഉച്ചവരെ നട തുറന്നിരിക്കും. ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം നട അടച്ചതിന് ശേഷം വീണ്ടും വൈകിട്ട് 5 മണിക്ക് മാത്രമാണ് നട തുറക്കുക. എന്നാൽ പിന്നീട് ഭക്തജനങ്ങളെ 18-ാം പടി കയറാൻ അനുവദിക്കുകയില്ല. ദീപാരാധനയ്ക്ക് ശേഷം മാത്രമേ ഭക്തജനങ്ങളെ 18-ാം പടി കയറാൻ അനുവദിക്കുകയുള്ളൂ. നല്ല നീണ്ട നിരയാണ്. ഒട്ടേറെ എത്ര മണിക്കൂർ സമയം, എത്ര മണിക്കൂർ കാത്തു നിന്നാണ് മല കയറുന്നത്?
12 மணி சாமி. 12 மணிலேருந்து வெயிட் பண்ணிட்டு இருக்கோங்க நம்ம.
എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട് യാത്രയൊക്കെ? എങ്ങനെയുണ്ട്?
மைசூர்லேருந்து சாமி. மைசூர்லேருந்து நேற்று எரிமலைலேருந்து ஸ்டார்ட் பண்ணோம். மார்னிங் 9 ஓ கிளாக்லேருந்து.
സ്വാമി എത്ര മണിക്കൂർ കാത്തു നിന്നിട്ടോ?
ಕನ್ನಡ, ಕನ್ನಡ, ಕನ್ನಡ.
കന്നഡ. എത്ര മണിക്കൂർ?
ನಾವು ಬೆಳಗಿನ ಜಾವ 4 ಗಂಟೆಗೆ ಬಂದಿದ್ದು ಅಲ್ಲಿದ್ದ, ಎಲ್ಲಿದ್ದ? ಎರ್ಮಲೆ ಇದ್ದ.
Morning 4 o'clock stay sir.
തീർച്ചയായിട്ടും ഇവരെല്ലാം ഈ ഇപ്പോൾ കയറുന്ന ഭക്തജനങ്ങൾ, കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ ശബരിമലയിൽ സന്നിധാനത്തെത്തിയിരിക്കുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെ തമ്പടിക്കുകയാണ്. ഇവരെല്ലാം പൊന്നമ്പലമേട്ടിലെ മകരവിളക്ക് കണ്ടതിന് ശേഷം മാത്രമേ ഇവർ മടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് 4 ലക്ഷത്തോളം ആൾക്കാരെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് വേണ്ട ചില നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരവിളക്ക് കാണുന്നതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഏതാണ്ട് 10ഓളം വ്യൂ പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ്. അതായത് തീ കത്തിക്കുന്നതും അടുപ്പ് കൂട്ടുന്നതും പുകവലിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിയന്ത്രിച്ചിട്ടുണ്ട്. അതിനൊന്നും യാതൊരു തരത്തിലുള്ള അനുമതിയും നൽകിയിട്ടില്ല. അത് വിറകടുപ്പ് പോലുള്ള കാര്യങ്ങൾ വിൽക്കുന്നതും അതുപോലെ തന്നെ വിറക് കൊണ്ടുപോകുന്നതും കത്തിക്കുന്നതുമൊക്കെ ഇവിടെ നിയന്ത്രിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും അഗ്നിസുരക്ഷാ സേനയുടെ ഭാഗത്തു നിന്നുമൊക്കെ വലിയ നിയന്ത്രണങ്ങളാണ്. പരമാവധി ആൾക്കാർക്ക് യാതൊരു അപകടവും ഉണ്ടാകാത്ത രീതിയിൽ ഇത്രയും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു അപകടവും ഇല്ലാതെ കരുതലോട് കൂടി തന്നെയാണ് ഈ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ മറ്റ് സർക്കാർ വകുപ്പുകളും പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇനി ഈ ഒരു പകലും ഇന്നത്തെ രാത്രിയും നാളത്തെ ഒരു പകലും കൂടി കഴിയുമ്പോഴാണ് ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പൊന്നമ്പലമേട്ടിലെ ആ മകരവിളക്ക് കാണാൻ, അതോടൊപ്പം തന്നെ ആകാശത്തെ ദിവ്യ ജ്യോതിസും കാണാൻ. എന്തായാലും ഒരു വലിയ ഒരു പരാതിരഹിത ഒരു സീസണാണ് ഈ ദേവസ്വം ബോർഡ് പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഭക്തലക്ഷങ്ങളൊരു പ്രവാഹവും ഉണ്ടായിരുന്നു. അതിന് പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ വലിയൊരു ഇടപെടലും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എല്ലാവരും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പൊന്നമ്പലമേട്ടിലെ മകരവിളക്ക് തെളിയുന്നതിനായിട്ട്. ജയചന്ദ്രൻ.
മകരജ്യോതി ദർശനത്തിനായി ഒരുങ്ങുകയാണ് ശബരിമല സന്നിധാനം. വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.